Hello guys, welcome back to our channel Rinu Adi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ സ്വാഗതം അല്ലേ?
അതെ,
അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായി പുറത്തൊക്കെ ഒന്ന് പോയിട്ട് രാത്രി അപ്പോൾ ഞങ്ങൾ
ഒരു ഈവനിങ് ആണ് നമ്മൾ പോണത്. പക്ഷെ വന്നിട്ടാണ് ഇൻട്രോ എടുക്കണത്, കാരണം ഞങ്ങൾ മറന്നുപോയി.
മറന്നു പോയിടാ, കുറച്ച് ടൈമും ഇല്ലായിരുന്നു.
പിന്നെ ടൈമും ഇല്ലായിരുന്നു.
അപ്പോൾ ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ആ, അതെ.
ലാമിയെ കുറേ ദിവസമായി പുറത്ത് പോയിട്ട് ആമിനെ കൊണ്ട് ഏഹ്
ഉം. എങ്ങോട്ടാ വെച്ചാൽ നമ്മളൊരു ഹോസ്പിറ്റലിലേക്കാണ് പോണത്. കാരണം നമ്മളെ റിലേറ്റീവ് റിലേറ്റീവ് ആരെ കാര്യം നമ്മൾ പറയണില്ല.
അതായത് ഒരാളെ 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 കാണാൻ വേണ്ടി പോകണം, റിലേറ്റീവിൻ്റെ ഹോസ്പിറ്റൽ അത്രേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കാണാം, അത്രേ ഉള്ളൂ.
ഉം.
നമ്മളെ ഇവിടെ മഞ്ചേരി പോണത്തെ ഹോസ്പിറ്റൽ തന്നെയാണ്.
മാനു ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഓലെ കുറിച്ച് പറയാനേ ഓല് യൂട്യൂബായിട്ട് വലിയൊരു ഇതൊന്നുമില്ല, അതായത് അതുകൊണ്ടാട്ടോ പറയാത്ത. പിന്നെ അതെ, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ അമ്മിമോളെ കൊണ്ടുപോയിട്ടില്ല.
അതാണ് ഞങ്ങൾ പേര് വെളിപ്പെടുത്താത്തത്. ഓക്കെ.
അപ്പം അമ്മിമോളെ ഒന്ന് കൊണ്ട് കാണിക്കരുതി. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ പിന്നെ ഇപ്പം എന്താ പിന്നെ ഇപ്പം എന്താ
പിന്നെ അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയി ഫ്രൂട്ട്സൊക്കെ വാങ്ങി.
ഉം, അങ്ങനെ വെറുതെ ഒരു പുറത്ത് പോക്ക്, ഞങ്ങളിങ്ങനെ ചില്ലടിക്കാൻ വേണ്ടി വെറുതെ പോയതാണ്.
ഞങ്ങൾ പോകുമ്പോൾ വീ വീട്ടിലേക്ക് ചീരൊക്കെ വാങ്ങി.
ഉം.
പിന്നെ എന്താ നിങ്ങൾ ഇന്ന് ഫുഡ് പുറത്തുനിന്നാക്കാൻ വിചാരിച്ചു.
ഉം.
ഏ
ഇപ്പൊ കുറേ ആയി പുറത്തുനിന്ന് കഴിച്ചിട്ട്. നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടാവും വീഡിയോസ്. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയായിരുന്നു കേട്ടോ, അതാണ് നമ്മൾ വീഡിയോസിൽ വരാഞ്ഞത്.
ആമിയോൾക്ക് റീനുവിനും പനിയാണ്.
എനിക്ക് പനിയും കഫക്കെട്ടുമാണ്. ആമിമ്മക്ക് എൻ്റെ പനി പകർന്നതാ തോന്നുന്നത്. ആ, അപ്പോൾ ഓ ഓല് ഭയങ്കര സ്നേഹപ്രകടനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ.
ഫുള്ളായിട്ട് കാണണം.
ചെറിയൊരു വ്ളോഗാണ്, മിനി വ്ളോഗ്.
ഓക്കെ, സ്കിപ്പ് ചെയ്താൽ കാണാം, സ്കിപ്പ് ചെയ്താൽ കാണണം.
ആ, അപ്പം അത്രേ ഉള്ളൂ.
ഞങ്ങളൊരു വൈകുന്നേരമൊക്കെ ആയ ടൈമിലാണ് ഉറങ്ങുന്നത് കേട്ടോ. അതായത് ഉച്ചക്കൊന്നും ഉറങ്ങാതെ വൈകുന്നേരം ഉറങ്ങണം. ആദ്യം വന്നപ്പോൾ അത് ആദ്യം വീഡിയോ എടുത്തപ്പോൾ അങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഇതാക്കണം അങ്ങോട്ട് പറയാണ്ട് ചായക്കടിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പണി കഴിഞ്ഞ് വന്നപ്പോൾ പോരുന്ന വഴിക്കുന്ന് വാങ്ങിയതാണ് ഈവനിങ് സ്നാക്സ്, കണ്ടപ്പോൾ വാങ്ങിയതാണ് പറഞ്ഞു. പിന്നെ അപ്പോൾ വന്നുകാണ്ട് ചായയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾക്ക് ചായക്കടിയൊക്കെ തന്ന് ഇങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ടോ. പിന്നെ ഞങ്ങൾ ഇതാക്കണ ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഇതാക്കണ ഞാൻ ആദ്യം ഇതാക്കണ ബെഡുമ്മേ നിൽക്ക ഇരിക്കുന്നത്. അപ്പോൾ ഇതാക്കണ കേട്ടോ ഹോസ്പിറ്റലിലേക്ക് ഇന്ന് നമ്മൾ ആമിമോളെ കൊടുന്ന് കൊടുന്നിക്കണ് കേട്ടോ. ഏ പിന്നെ ആമിമോളെ കൊടുന്ന സ്ഥിതിക്ക് നമുക്ക് അധികം നേരം നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ എന്തോ വൈറസ് പനി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അധികം നേരം നമുക്ക് നിൽക്കാൻ പറ്റില്ല. നമ്മൾ വന്ന പാടെ തന്നെ നമ്മൾ തിരിച്ച് പോന്നു കേട്ടോ. നമ്മളെ റിലേറ്റീവിനെ കാണാൻ വന്നതായിരുന്നു. ഇന്നലെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് കാര്യമായിട്ട് വന്നതെന്താ വെച്ചാൽ ഞങ്ങൾ മഞ്ചേരി വരുന്നുണ്ടായിരുന്നു ഒരു ആവശ്യത്തിന്. അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, എന്താ റേഷൻ കാർഡും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കാൻ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോവാണ്. അപ്പോൾ ഇതാക്കണേ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങി കടൻ്റെ അടുത്ത് വന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ നേരെ നെയ്ച്ചോറും കടയിലെത്തിയിട്ടുണ്ട്. നമ്മളെ മെയിൻ ഏരിയ എവിടെ ആയിട്ട് നമ്മളാണല്ലേ നമ്മളെ നല്ല മുരുമുര ചിക്കൻ ഇങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊന്നും നോക്കിയില്ല, ഒരു ചെസ്റ്റ് പീസും ഒരു നെയ്ച്ചോറങ്ങ് കാച്ചി ഓർഡർ ചെയ്തു. ഞങ്ങളെ ബെസ്റ്റ് സ്പോട്ടാട്ടോ നെയ്ച്ചോറും ചിക്കൻ പൊരിയും. അടിപൊളിയാണ് ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞങ്ങൾ ഡെയിലി ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ ഇവിടുന്ന് തന്നെ ഞങ്ങൾ വാങ്ങൽ. മെയിൻ സാധനം എവിടെയാണ്. ഇപ്പം ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ അടിപൊളി കുറേ ബുഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി പാർക്കിംഗ് ഏരിയ ആണ്. കളയാ ചോറിനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ മാത്രമല്ല, നമ്മളെ റിനൂസും ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ചോറിന്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി വീട്ടിലേക്കാണ് പോണത്.
ഇതാക്കണ കേട്ടോ, നമ്മൾ പാമ്പേഴ്സൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങി വീട്ടിലേക്ക് നേരെ പോരുക കേട്ടോ. ഇവിടെ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു കേട്ടോ. ഫോണിൽ ഷോർട്ട് വീഡിയോ ആണ്. ആദ്യം എൻ്റെ മുടി എന്താ ഈ വെട്ടാത്തേ? ഇന്നലെ വെട്ടാ പറഞ്ഞിട്ട് മുടി നല്ലോണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്താ ആദ്യം ആമി പറയണേ? ഇമ്മേ ആ ഫോൺ കേസ് എടുത്ത് കേട്ടോ. ഞാൻ ഞാൻ എടുക്കണേന് കാണുന്നതിന് മുന്നേ എന്നിട്ട് ഫോൺ ചെയ്യാണ്. അതാണ് സംസാരിച്ചത്. ആ ഫോൺ വെച്ചിട്ടാ. ആ എടുത്തില്ലേ? ഓ തന്നെ, അതെ എടുത്തില്ല. മക്കളൊക്കെ എന്തേ? ഇതൊക്കെ ആമിമോളെ കളികളും അതേമാതിരി ആമിമോളെ ഫുൾ ഫുഡ് റുട്ടീന് ആരോട് ആരോ പറഞ്ഞിട്ടുണ്ടായിനി ആമിമോളെ ഫുഡ് റുട്ടീൻ ഇട്ടുതരാൻ കേട്ടോ. പിന്നെ അത് അത് ഇടാം നമ്മൾ. പിന്നെ ആമിമോളെ വിക്രസും ആമിമോളെ കളി ആമിമോളെ ഭാഷയും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതൊരു ഒരു വീഡിയോ ആക്കി ചെയ്യട്ടെ നമ്മൾ. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുള്ളൂ കേട്ടോ. ആമിമോളെ കുറിച്ച് അറിയേണ്ടതൊക്കെ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ പറയണ്ടേ. പിന്നെ ആമിമോളെ നമ്മൾ ഇൻസ് യൂട്യൂബ് I D ഇവിടെ കൊടുക്കും, ഇൻസ്റ്റ I D ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നിങ്ങളതൊന്ന് പോയി ചെക്ക് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് ഞങ്ങൾ ചെയ്യണ മാതിരി തന്നെ ആമിമോളെ സപ്പോർട്ട് ചെയ്യുക. ആമി ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ആ ഹല്ല മമ്മ പഠിപ്പിച്ചത് പറഞ്ഞ ലാ ഇലാ ഇല്ലല്ലാ ലാ ഇലാ ഇല്ലല്ലാ പറ. ഓള് ലാ ഇലാ ഇല്ലല്ലാന്ന് റെഡിക്ക് പറയും. ആദ്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാ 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 എന്നാട്ടോ പറഞ്ഞിരുന്നേ. ഇപ്പൊ ലാ ഇലാ ഇല്ലല്ലാ റെഡിക്ക് പറയും. അതേമാതിരി ടാറ്റ, കാക്ക, ഉപ്പ് ഉപ്പാന്ന് പറയില്ല, പപ്പ, മമ്മ ഇങ്ങനെയൊക്കെ പറയുള്ളൂ കേട്ടോ. ഫോണ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങൾ ഫോണ് ഇതുവരെ കൊടുത്ത് ശീലാക്കിയിട്ടില്ല അല്ലേ. പക്ഷെ എന്താ വെച്ചാൽ ഫോണ് നല്ല ഇഷ്ടമാണ്.
എന്താ പറയുക, ഫോൺ കൊടുക്കൂല എപ്പോഴും.
നല്ല ഇഷ്ടാ.
ഓൾക്ക് ഇന്നെ തീരെ പേടിയില്ല, ഉപ്പാനെ നല്ല പേടിയാണ്. അപ്പോൾ ഫോണിങ്ങനെ ഞങ്ങളൊക്കെ ഇങ്ങനെ വീട്ടിലേക്ക് ഉമ്മാക്കൊക്കെ വിളിക്കുമ്പോൾ ഇങ്ങനെ കണ്ടാൽ ഫോൺ കേസ് കൊടുക്കും. ഓൾക്ക് ഫോൺ കേസ് കളിച്ചോട്ടെ എഴുതി ഫോൺ കേസ് കൊടുക്കും. ഓളെ വിചാരം അത് ഫോണാണെന്നാ, അതും ഒരു ഫോണാണെന്ന്.
കേട്ടോ. കുറച്ച് നേരമൊക്കെ വിശ്രമിച്ച് നേരെ ഫുഡ് കഴിക്കാൻ പോയി. നെയ്ച്ചോറ്, ചിക്കൻ കറി, സലാഡ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആക്കണ ചിക്കൻ പീസ്, പൊരി, അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ കഴിക്കണമെന്ന് നിങ്ങൾ നോക്കണ്ട കേട്ടോ. കാരണം ഞങ്ങൾ വിശന്ന് കഴിഞ്ഞാൽ എങ്ങനെ കഴിക്കുമെന്ന് നോക്കണ്ട. അങ്ങോട്ട് വാരി വലിച്ചാൽ കഴിക്കും കണ്ടില്ലേ.
ഒന്നൊന്നര തീറ്റ.
അതന്നെ. അല്ല, ഞാൻ ഇടയ്ക്ക് ക്യാമറയ്ക്ക് നോക്കുന്നുണ്ട്, കുറച്ച് ഓവറും ആണ് കഴിക്കണത്. കാരണം വിശന്ന് പട്ടിയായിക്കണ് ഗായ്സ്. നല്ല എരിവും ഉണ്ട് ചിക്കൻ പീസ്. പിന്നെ ആദ്യം കുറച്ച് സ്റ്റാൻഡേർഡിലൊക്കെ കേട്ടോ കഴിക്കണേ. വീഡിയോ അങ്ങോട്ട് കട്ടായി കഴിഞ്ഞാൽ ആദ്യം ആദ്യം ഇങ്ങോട്ട് തട്ടാൻ തുടങ്ങും ഗായ്സ്.
എപ്പോഴും എപ്പോഴും
ഇതിൻ്റെ ഫേസിൻ്റെ നേരെ ക്യാമറയാണ് കൊണ്ടുവച്ചേക്കണേ. പിന്നെ ഇപ്പോൾ ആദ്യം നോക്കണ്ട, ആദ്യം ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഇപ്പോൾ ഈ റെക്കോർഡൊക്കെ ചെയ്തുകൊണ്ട് കേട്ടുന്നത് ഇന്നലെയാണ് റെക്കോർഡൊക്കെ ചെയ്യണേ. അപ്പോൾ ആദ്യം ഞങ്ങൾ പബ്ജി കളിക്കാൻ പോയി കേട്ടോ ഗായ്സ്. എന്നിട്ട് ആദ്യം ഇതാക്കണ പാല് കുടിക്കണം, കുങ്കുമപ്പൂവൊക്കെ ഇട്ട് കൊടുത്താണ് കുടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഒരു ചെറിയൊരു മിനി മിനി വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ജിമ്മിൽ ലീവാണ്, ജിമ്മിൽ പോയിട്ടൊന്നുമില്ല. ഇൻഷാ അള്ളാ അടുത്ത ചൊവ്വാഴ്ചട്ടൊക്കെ പോകണം. ചെറിയ ശാരീരികമായി ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഒത്തുമില്ല. അപ്പോൾ റിനൂസിൻ്റെ ശാരീരികമായി കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടൊക്കെ വഴിയെ പറഞ്ഞു തരാം. പക്ഷെ ബോഡിക്ക് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ, അപ്പോഴും പക്കാതെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതു പുതിയ വീഡിയോ. ബൈ, ടാറ്റാ.